സർ, കല്യാണരാമൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിലൊരു സീനുണ്ട്. ഈ ലാലു അലക്സും നമ്മുടെ സിദ്ദിഖും, സിദ്ദിഖ് ലാലും പിന്നെ ലാലു അലക്സും കൂടെ കെട്ടിപ്പിടിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ അതിൽ ദിലീപ് ഇതിനിടയ്ക്ക് സ്പേസ് കിട്ടാതെ ഇങ്ങനെ ചാടി ഇങ്ങനെ ഒരു കെട്ടിപ്പിടിക്കുന്നൊരു സീനുണ്ട്. അപ്പോൾ അതുപോലൊരു സീൻ ഇപ്പോൾ ആഗോള രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. അതായത് ഇന്നലെ മൂവർ സംഘം ത്രിവർ ത്രിമൂർത്തി എന്താണ് ആർ ഐ സി ട്രയോ എന്നൊക്കെ പറഞ്ഞ് പല സംഭവങ്ങളുണ്ട്. റഷ്യ, ഇന്ത്യ, ചൈന കൂട്ടുകെട്ട് ശക്തിപ്പെടുന്നു, ഊഷ്മള ബന്ധം ഊഷ്മളമാകുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരും നിൽക്കുന്ന വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിന് ഫേസ് സോഷ്യൽ മീഡിയ മുഴുവൻ മോദിയും പുടിനും ഷീ ജിൻപിങ്ങും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരാൾ അതിൻ്റെ ഇടയിൽ കൊച്ചേട്ടാ ഞാനും വരുന്നെന്നും പറഞ്ഞ് ഒരുത്തൻ അവിടെ നിന്ന് നോർത്ത് കൊറിയയിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ കിങ് ജോങ് കിം ജോങ് ഉൻ, അതായത് നോർത്ത് കൊറിയയുടെ അവിടുത്തെ തലവനാണ്, രാഷ്ട്രത്തലവൻ. ഇയാൾ എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നതെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ല. ചൈനയുടെ ഒരു പ്രോക്സിയാണ് ഈ നോർത്ത് കൊറിയ. ഇവിടെ ഇതിൻ്റെ ഇടയിലോട്ട് വന്ന് കയറുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇയാൾ ഈ പിക്ചറിലേ ഇല്ലല്ലോ.
അതെ, നിങ്ങൾക്കറിയാൻ വയ്യാത്ത ചൈനയുടെ പ്രോക്സി അല്ല, റഷ്യയുടെ പ്രോക്സിയാണ്.
അത്
ലോകത്ത് ആര് പറഞ്ഞാലും കേൾക്കത്തില്ലാത്തൊരു സാധനമാണ് ഈ കിം ജോങ് കിങ് എന്ന് വെച്ചാൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വിജയുമായിട്ട് ടോക്കിനകത്ത് വിജയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇയാളെന്ന് പറഞ്ഞാല് നമ്മൾ പറയത്തില്ലേ ഈ സെക്കൻഡ് ബിസിനസ് നടത്തുന്നു പറയുന്നത്. സെക്കൻഡ് ബിസിനസ് എന്ന് പറയുന്നത് എന്തോ ടാക്സ്, നമ്മുടെ നാട്ടിൽ പറയും ടാക്സ് ഇല്ലാതെ. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, സ്വർണം നേരിട്ട് കൊണ്ടുവന്നാൽ ടാക്സ് കൊടുക്കണം, അല്ലാതെ ടാക്സ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ബിസിനസ് ലോകത്ത് നടത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്പർ വൺ ആണ് കിം ജോങ് ഉൻ, മനസ്സിലായി? അല്ലെങ്കിൽ ഈ ഉത്തര കൊറിയ. അപ്പൊ അവിടുത്തെ ആളാണ് ഇയാൾ. ഇയാൾക്ക് എല്ലാ രാജ്യങ്ങളും ബാൻ ഏർപ്പെടുത്തിയേക്കുക. പിന്നെ ആരോടാ കമ്മിറ്റ്മെന്റ്? എടേ, ആരും നിങ്ങളെ നിങ്ങളെ അടുപ്പിക്കത്തില്ല, എന്നെ ലോകത്താരും അടുപ്പിക്കത്തില്ല. പിന്നെ എനിക്ക് എനിക്ക് ആരോടാ ബഹുമാനം? ഞാൻ റോഡിലെല്ലാം ഇറങ്ങി മുണ്ട് ഒഴിച്ച് കാണിച്ച് നാശം ഉണ്ടാക്കി കാണുന്നവനെല്ലാം ചീത്ത വിളിച്ച് എനിക്ക് ഇഷ്ടമുള്ളവരെ ജീവിക്കാൻ പറ്റത്തില്ലേ? എന്നെ ആരും അടുപ്പിക്കത്തില്ല, പിന്നെ ഞാനെന്തിനാ ലോകത്തോട് ബഹുമാനം കാണിക്കുന്നത്? അതേലത്തെ ഒരു ഐറ്റമായത്. ഇതിനെ വേണം, ഇതിനെ വേണമെന്ന് പറഞ്ഞാൽ ഇതിനെ എപ്പോ വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും പ്രയോഗിക്കാം. പ്രയോഗിക്കാന്ന് പറയുമ്പോ ആ പ്രയോഗം കൊണ്ട് ഇയാളെ ഒന്നും ചെയ്യാനില്ല. അയാൾ പറയാ ഞാൻ തന്നെത്താനാണോ അതിനെ അടിച്ച്. അമേരിക്കക്കെതിരെ ഏത് മിസൈൽ ഉണ്ടാക്കിയാലും അമേരിക്കക്കെതിരെ അത് തിരിച്ചു വെക്കുക എന്നുള്ള പുള്ളിയുടെ പരിപാടി. പുള്ളിയുടെ മിക്കവാറുള്ള മിസൈലെല്ലാം തിരിച്ചു വെച്ചേക്കുന്നത് ഈ അമേരിക്കക്കെതിരെയാണ്. അപ്പം ഈ പറയുന്ന സാധനത്തിന് ലോകത്തിലെ ലോകം നിലനിൽക്കുന്നതിനകത്ത് ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ മാന്യമായ ലോകം നിലനിൽപ്പിന് വേണ്ടി മാന്യതയുള്ള ആൾക്കാരെല്ലാം കൂടെ ലോക നിയമം ഉണ്ടാക്കുന്നുണ്ട്. ആ ലോക നിയമത്തിനകത്ത് വരുന്ന സാധനമല്ല ഇത്. അപ്പൊ അത് വരുന്നുണ്ട് ഇവിടോട്ട്, മനസ്സിലായോ? അപ്പൊ ഇതിന് ആവശ്യമുണ്ട്. ഇത് അവിടുന്ന് ഒരു ഇയാൾക്ക് ട്രെയിൻ ഉണ്ട്, ഇയാളുടെ സ്പെഷ്യൽ സെക്യൂരിറ്റിയുള്ള ട്രെയിൻ ഉണ്ട്. ഈ ട്രെയിൻ വളരെ സ്പീഡ് കുറവാണ്. അപ്പൊ നമ്മുടെ മോദിയൊക്കെ ഇനി പോകുന്നു. അപ്പൊ അവിടെ ഇനിയിപ്പോ ഈ എൺപതാം വാർഷികത്തോടനുബന്ധിച്ച് അവിടെ ഒരു പരേഡുണ്ട്. ഇരുപത്തിയാറ് രാജ്യങ്ങൾ പങ്കെടുക്കുന്നത്. അതിനകത്ത് ക്യൂബയുണ്ട്, ഇറാനുണ്ട്, മറ്റു രാജ്യങ്ങളുണ്ട്. ഇയാള് അൻപ അതിന് വരിക ഈ അവിടുത്തെ പരേഡ് പരേഡ് ലോക പുടിനൊക്കെ പങ്കെടുക്കുന്നു. പുടിൻ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് എനിക്ക് ചൈനയിലായിട്ട് വരണം, അവിടെ ചൈനയിൽ വന്നിട്ട് കാണണം, പുടിനെ കാണണം. അപ്പൊ പുടിനെ വലിയ പുടിനുമായിട്ട് വലിയ അടുപ്പാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുടിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇയാൾ ഇവിടെ വരുന്നത് എനിക്കൊന്ന് രണ്ടായിരത്തി പത്തൊൻപതിലൊന്ന് വന്നായിരുന്നു. ഇയാളങ്ങ് വിദേശ രാജ്യങ്ങളിലങ്ങ് പോകത്തില്ല കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അതിനുവേണ്ടി നീളമൊന്നുമില്ല. ഏഹ് ഒരു സൈക്കോയാ ഉള്ള കാര്യം പറയാമല്ലോ. അപ്പം വരുന്നുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പുള്ളിയോട് അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളെ പറയാനൊക്കെ, അനാവശ്യമായിട്ടുള്ള കാര്യമൊന്നും പറയാനൊക്കെ, അത്യാവശ്യം ഈ മിസൈൽ ഇന്നടത്തോട് തിരിച്ചു വെച്ചാൽ ചിലപ്പോ നമുക്ക് ആവശ്യം വരും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളെ പറയാനൊക്കെ. അപ്പം ഇതിനകത്ത് ഞാൻ ചിരിച്ചെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വന്നത്, ഈ ലോകത്ത് ഇപ്പൊ അമേരിക്കയുമായിട്ടുള്ള ഫൈറ്റിനകത്ത് നേരായിട്ടും നേരല്ലാത്ത രീതിയിലും പല രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതായത് പല ബാനുകളും ഏർപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ പല ബാനുകളും ഏർപ്പെടുത്തുമ്പോ കപ്പലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുമെന്ന് തോന്നുന്നു, റഷ്യ എണ്ണ മേടിക്കുന്ന നിരോധനം ഏർപ്പെടുത്തുമെന്ന് തോന്നുന്നു. ഈ റഷ്യ ഇതിനെക്കാട്ടി വലിയ സാധനം, റഷ്യക്ക് പറയുന്ന പോലെ നേരായ കപ്പലും നേരല്ലാത്ത കപ്പലും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ് റഷ്യ. അപ്പൊ ഇതിന്റെ എല്ലാം ഇയാളെയും കൂടെ അതിനകത്ത് വേണം. കാരണം ഈ റഷ്യയിൽ നിന്ന് എണ്ണ കൊടുക്കുന്നിടത്തെല്ലാം റഷ്യക്ക് കൊണ്ട് കൊടുക്കണമല്ലോ. അത് പല രാജ്യങ്ങൾക്കും ബാൻ ഏർപ്പെടുത്തുമ്പോൾ പല രീതിയിലും കപ്പലുകൾ കപ്പൽ കമ്പനികളൊക്കെ ഈ പറയുന്ന പോലെ പറയും, നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെ അന്താരാഷ്ട്ര കരാറിൽ നിന്ന് മാറ്റിക്കളയും, റഷ്യ എണ്ണ എടുക്കാൻ പറ്റുന്നില്ലൊക്കെ പറയുന്നു. ഈ സൈസ് കപ്പലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനകത്ത് റഷ്യക്ക് വലിയ, റഷ്യ ഈ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, അതാണ് ലോകത്തെല്ലാം പേടി. റഷ്യ ഈ പറയുന്ന എല്ലാ ക്രമത്തിനകത്തും ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ഇതുപോലെ മാഫിയ ലോകത്തിന്റെ പുറകിൽ ഒരു ഉണ്ട് ഒരു മാഫിയ ഗ്യാങ്, അറിയാമോ? ലോകത്തിന്റെ പുറകിൽ ഉണ്ട് ഒരു മാഫിയ. ലോകത്തിന് എല്ലാ രണ്ട് സാധനവും ലോകത്തുണ്ട് വിജയ്, അത് മനസ്സിലാക്കുക. സ്ട്രേറ്റ് ഫോർവേഡും അല്ലാത്ത സാധനവും, സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് ഇന്റർ, അതെല്ലാം നിയന്ത്രിക്കുന്നത് റഷ്യ. അതുകൊണ്ട് റഷ്യയുടെ നമ്മൾ പറയുന്നതൊക്കെയല്ല, റഷ്യയുടെ കളിക്കാൻ പറ്റത്തില്ല. അതാണ് അമേരിക്കയ്ക്ക് പേടി. എവിടെ എത്ര വലിയ ചാരസംഘടന പറഞ്ഞാലും എത്ര വലിയ ഇത് നോക്കിയാലും പിടിക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള പല രീതിയിലുള്ള പല മേഖലയിലും സെക്കൻഡ് മേഖലയിൽ റഷ്യ നിൽക്കുന്നുണ്ട്. അപ്പം ഇയാളുടെ വരവ് ഇവരുമായിട്ട് ഇവരുമായിട്ടൊക്കെ വലിയ സൗഹൃദമുള്ള ചൈനയുമായിട്ട് ബന്ധമുണ്ട്. ചൈനയുമായിട്ടുള്ള ബന്ധത്തിന് കാരണം റഷ്യയുമായിട്ടുള്ള ബന്ധമാണ്. റഷ്യയുമായിട്ട് വളരെ വലിയ ബന്ധമാണ്. കാരണം ആര് പറഞ്ഞാലും കേൾക്കാത്ത കിം യോങ്കും ഈ റഷ്യ പറഞ്ഞാൽ കേൾക്കും. അപ്പൊ ഈ റഷ്യ ആണ് ഇവരുടെ നില നില നിലനിർത്തിയിരിക്കുന്നത് പല രീതിയിലും. കാരണം പട്ടിണിയാണ്, ഉള്ള കാശ് മൊത്തം ഈ ബോംബ് ഉണ്ടാക്കാനും മിസൈൽ ഉണ്ടാക്കാനുമാണ് ഉപയോഗിക്കുന്നത്. രാജ്യത്ത് പട്ടിണി പ്രശ്നമൊന്നും ഒരു പ്രശ്നമല്ല. വേറെ രാജ്യത്തു നിന്നും മര്യാദക്കുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനും കയറ്റുമതി ചെയ്യാനും ഒക്കത്തില്ല. എവിടെ നിന്നൊക്കെ സാധനം എല്ലാം ഈ പറഞ്ഞ പോലെ രണ്ടാം നമ്പർ പണിയിൽ കൂടിയാണ് വരുന്നത്. അപ്പം എൺപതാം രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ എൺപതാം അല്ലെങ്കിൽ നിർത്തിയതിന്റെ എൺപതാം വാർഷികം അതിന്റെ ആഘോഷമാണ് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഇയാള് ഈ അൻപത്തി ഒൻപതിലാന്ന് തോന്നുന്നു ഇവിടെ അവിടുന്ന് ഒരു പ്രതിനിധി ഈ പറയുന്നത് പോലെ അവിടെ വന്നിട്ടുള്ളത്, ആ ഈ ഉത്തര കൊറിയ. അതിനുശേഷം ഈ പരേഡിന് ഇപ്പൊ ഇദ്ദേഹം പങ്കെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം ഈ പരേഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, താരിഫിന് ശേഷം ഒരു കൂട്ടായ്മ ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങൾ കൂടി എടുത്തു. അതിനുശേഷം അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രസ്താവനകളും അസ്വസ്ഥതകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്താണ് തീരുമാനിക്കുന്നതെന്നും അല്ല എന്താണ് വരുന്നതെന്നും ഒന്നും അറിയാൻ വയ്യാത്ത ഒരു രീതിയിലേക്ക് വന്നു. അമേരിക്കയുടെ കയ്യിൽ നമ്മൾ പറയുന്നത് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയെന്ന് പറയത്തില്ല നമ്മുടെ നാടൻ ഭാഷയിൽ, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി. കാരണം ഇവര് വിചാരിച്ചു അങ്ങോട്ട് ചെല്ലും ഇങ്ങോട്ട് ചെല്ലും ഈ ബില്യൺ ട്രില്യൺ എന്നൊക്കെ പറയുമ്പോൾ, പക്ഷെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി. ഇനി അതെങ്ങനെ കൂട്ടിക്കെട്ടുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ട്രംപ് മോശമായി പോയി കൊട്ടമായി പോയി എന്നൊക്കെ പറയുമ്പോൾ ട്രംപിന്റെ വട്ടം നിൽക്കുന്ന ഇത്തുകൾ ഇത്തുകളുകൾ ഉണ്ടല്ലോ, അവര് പറഞ്ഞു അയ്യോ അത് പറ്റിയതാ, അബദ്ധം പറ്റിയാ, ഞങ്ങള് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കറിയത്തില്ല, ചില വർത്തമാനത്തിനകത്ത് പറഞ്ഞ അല്ലെങ്കിൽ ഉണ്ടായ മിസ്റ്റേക്കാണ്, പരസ്പരം ധാരണയിൽ ഉണ്ടാക്കിയ മിസ്റ്റേക്കാണ്, ഞങ്ങൾ ഇത് ഉടനെ തന്നെ കോംപ്രമൈസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഈ ബന്ധത്തെ പൊളിക്കാനും അവരുടെ ബന്ധത്തെ സ്ഥാപിക്കാനും ഒക്കെയുള്ള ഒരു നീക്ക നീക്കം നടക്കുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്താണ് ഈ ബന്ധം ഇന്നലെ ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ചതല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വളരെ ദീർഘമായിട്ട് ആലോചിച്ച് വളരെ കൂടുതൽ ചർച്ചകൾ നടത്തി അതിന്റെ ഒരു തീരുമാനം എന്നുള്ള രീതിയിലേക്ക് കഴിഞ്ഞ കൊല്ലത്തെ കൂട്ടായ്മയും അല്ലെങ്കിൽ യോജിപ്പും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. ഇനിയും അമേരിക്കയുമായിട്ടുള്ള ബന്ധമില്ലാതെ വരത്തൊന്നുമില്ല. പക്ഷെ ബന്ധത്തിനകത്ത് അങ്ങനെ അമേരിക്കയ്ക്ക് വിശ്വസിച്ചു പോകുന്ന ഒരു ബന്ധവും നാളെക്കാരെ അമേരിക്കയ്ക്ക് അങ്ങ് വിട്ടുകൊടുത്തു പോകുന്ന ഒരു ബന്ധവുമില്ല. ഇത് വലിയ നേട്ടമായിട്ടേ വരത്തുള്ളൂ. കാരണം ഇവനെ വിട്ടാലും നമുക്ക് ലോകം മൊത്തമുള്ള നെറ്റ്വർക്ക് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിച്ചു, അത് ഉണ്ടാക്കി. ഇപ്പൊ നാളെ കാലത്ത് ഇവൻ നമ്മുടെ അടുത്ത് വ്യാപാരത്തിന് വരികയാണ് ഈ അമേരിക്ക എന്ന് വെച്ചാൽ അവിടെയും കൊടുക്കും, നമ്മൾ ഈ ലോകം മൊത്തം കൊടുക്കും, നമ്മളെ ഒന്നും കാണിക്കാനില്ല. ഇത് നമ്മുടെ ഒരു പറഞ്ഞ പോലെ ഈ ഒച്ചഴഞ്ഞ അക്ഷരമാവാന്നൊക്കെ പറഞ്ഞ പോലെ വിനാ ഈ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ലതിന് വേണ്ടി. അതങ്ങനെ യുദ്ധം പോലും നമുക്ക് ഈ പറഞ്ഞത് സിന്ദൂർ ഓപ്പറേഷൻ പോലും ഇന്ത്യയുടെ നേട്ടത്തിന് വേണ്ടിയാണ് ഈ പറഞ്ഞതുപോലെ. അതിനുശേഷം പരിശോധിക്കുമ്പോൾ എക്കണോമിക്കൽ ഗ്രോത്ത് ആയാലും വ്യാപാര കരാറായാലും ലോകത്ത് എല്ലാ രാജ്യങ്ങളുടെയും മുമ്പിൽ ഇന്ത്യക്കുണ്ടായ ഒരു പ്രതിച്ഛായയും എല്ലാം അങ്ങ് മാറ്റിയില്ല. യുദ്ധത്തിന് ശേഷം ഏതെങ്കിലും രാജ്യം നന്നായ ചരിത്രമുണ്ട്? ഇന്ത്യ അവിടെ നന്നായി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പൊ ഏതാണ്ട് ഈ സാധനം കിങ് കോങ് ഹുങ് എന്ന പറഞ്ഞ സാധനം അവിടെ വരുമ്പോഴത്തേന് ഏതാണ്ട് അമേരിക്ക വീണ്ടും പേടിക്കും, ഇതിനെയൊക്കെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നതിന് നാശം ഉണ്ടാക്കുമല്ലോ എന്നുള്ളത് ഞാൻ വിജയിച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞ. ഞാൻ ചോദിച്ചിട്ട് ഇവന്റെ നാളെ റഷ്യ രഹസ്യമായിട്ട് പറയാ, നാണ്ട് അങ്ങോട്ടൊരു സാധനം ഒന്ന് വിട്ടേക്കാം, പതിനെണ്ണായിരം കിലോമീറ്റർ വരെ പോകുന്നുള്ള സാധനം ഇരിപ്പുണ്ടെന്നാ പറയുന്നത്, എടുത്തു വെച്ച് വിട്ടാല് ഞാൻ ചോദിച്ചോട്ടെ, ഈ അമേരിക്കയുടെ തലസ്ഥാനത്ത് ഇവന്റെ ഈ ഓർക്കാ പുറത്തേക്ക് വിടുക, ഈ റഡാർ സംവിധാനവും പ്രതിരോധ സംവിധാനവും തടയാൻ പറ്റിയില്ല ഒന്ന് ആലോചിച്ച് നോക്കി. അമേരിക്കക്കാരൻ ഈ യുദ്ധമൊക്കെ കണ്ടിട്ട് ഏതാണ്ട് നൂറ് കൊല്ലത്തിന് അപ്പുറമായി. പണ്ട് ഈ ട്രേഡ് വേൾഡ് ട്രേഡ് സെന്റർ തകർന്നപ്പോ ഇവൻ ഓടുന്ന ഓട്ടം ഇപ്പോഴും നിങ്ങളെ യൂട്യൂബിലെടുത്ത പടം കാണാം. എന്തൊരു പേടിയാന്നറിയാം. ന്യായമൊക്കെ ന്യായമോ അടിയെന്ന് പറഞ്ഞാൽ ആ വഴിക്ക് നിൽക്കുന്നില്ല. പ്രാവിന്റെ സ്വഭാവം, പ്രാവിന്റെ നമ്മൾ ഈ പ്രാവ് ദൂരെ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിരിക്കുക, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മതി ഇതിനെ പിടിക്കണം അന്നേരെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവൻ ഈ പേടി എന്നുള്ള കാര്യത്തിൽ രാജ്യത്തെല്ലാം വഴക്കൊക്കെ ഉണ്ടാക്കും, പക്ഷെ അടിയെന്ന് എഴുതി കാണിക്കുക വീട്ടിൽ പോകുന്ന പറഞ്ഞ സ്വഭാവം. ഏതായാലും നടക്കട്ടെ, നമുക്ക് നാളെ ചർച്ച ചെയ്യണ്ടേ. അപ്പൊ ഇതാണ് കാര്യങ്ങൾ, ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഓക്കെ.